എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കരാർ അടിസ്ഥാനത്തിൽ കേരളത്തിൽ തന്നെ ഗവൺമെൻറ്റിൽ നിന്ന് ശമ്പളം നേടാനൊരു അവസരം വന്നിട്ടുണ്ട്. അതിനെപ്പറ്റി ഇന്നത്തെ വീഡിയോ. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഈ ഒരു പോസ്റ്റിലേക്ക് മാസ ശമ്പളം വരുന്നത് 15,000 രൂപയാണ്. 40 വയസ്സ് ഏജ് ലിമിറ്റ് വരുന്നത്. മൾട്ടി പർപ്പസ് വർക്കർ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. നാഷണൽ ആയുഷ് മിഷൻ കാസർഗോഡ് ജില്ലയിൽ ഒരു ആയുർവേദ പ്രൊജക്റ്റിലേക്കാണ് മൾട്ടി പർപ്പസ് വർക്കർ ഒഴിവ് വന്നിരിക്കുന്നത്. അപ്പോൾ ആപ്ലിക്കേഷൻ ഫോം www.nam.kerala.gov.in, national Ayush മിഷൻ്റെ കേരള വെബ്സൈറ്റിൻ്റെ ഒഫീഷ്യൽ പേജിൽ അവൈലബിൾ ആണ്. ഈ ഒരു വെബ്സൈറ്റിൽ നിന്ന് തന്നെ ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അപേക്ഷകർക്ക് സ്വന്തമായി മൊബൈൽ നമ്പരും ഇമെയിൽ ഐഡിയും ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ജോലിക്ക് എക്സ്പീരിയൻസ് പറഞ്ഞിട്ടില്ല. യോഗ്യതയായിട്ട് പറയുന്നത് ബികോം അല്ലെങ്കിൽ ബിസിഎ അല്ലെങ്കിൽ BBA with accountancy, Tally, DCA, അതുപോലെ തന്നെ type writing, English and Malayalam type റൈറ്റിങ്ങുമാണ് പറഞ്ഞിരിക്കുന്നത്. സോ ഈ ഒരു ക്വാളിഫിക്കേഷൻ ഉള്ളവരാണ് നിങ്ങളെങ്കിൽ നാഷണൽ ആയുഷ് മിഷൻ്റെ ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തുക. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.